എനിക്ക് എൻ്റെ ഭാഗം നോക്കണമെന്നോ ഒന്നുമല്ല, നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്താൻ ഒരു നടപടി ഉണ്ടാവും. എൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ ശിക്ഷ അനുഭവിക്കാൻ തയ്യാർ ഇല്ല, ആ കുട്ടികളുടെ ഭാഗത്താണെങ്കിൽ അവരതനുഭവിക്കട്ടെ. ഇത്തരമുള്ള, അല്ലാതെ ഒരു തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ സാധാരണ രാഷ്ട്രീയക്കാർക്ക് എല്ലാ ബന്ധങ്ങളും ഉപയോഗിക്കും. ഞാൻ ഒന്നിനും പോയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ മോളത്തും പറഞ്ഞു, ഈ കുഴപ്പത്തിൽ നിന്റെ പിടിപ്പുകേടും ഒരു തെറ്റാണ് എന്നും പറഞ്ഞ് തെറ്റ് ചെയ്തവർ നല്ലതാവുന്നില്ല. ക്രൈം ക്രൈമാണ്, പക്ഷെ പിടിപ്പുകേടുണ്ടാവരുത്. ഹാർഡ് വർക്കിംഗ് ആണ് അവൾ, പക്ഷേ അശ്രദ്ധ വന്നു, അത് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരിക്കും, എന്തോ ആയിക്കോട്ടെ, കുറച്ചുകൂടി ശ്രദ്ധ പതിപ്പിക്കണമാണ്. യുവ സംരംഭകർ എന്തെങ്കിലും ബിസിനസ് തുടങ്ങുമ്പോൾ ഒന്ന് നിങ്ങളുടെ കണ്ണുകൾ എല്ലായിടത്തും പോവുക.
ഇപ്പം ഈ ഒരു ഇത്രയും ആദ്യം ഇതൊരു തട്ടിപ്പ് കേസായിട്ട് വന്നു, പിന്നീട് ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ശരിക്കും അങ്ങനെയാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? താങ്കളെ ഇപ്പം ഈ ഒരു പാർട്ടിയിൽ നിന്നും ഇത്രയും വളരെയധികം സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ അപ്പം അടിച്ച് വീണ്ടും ഒന്ന് താഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൂഢശ്രമമൊക്കെയാണോ? എന്താണ് അതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്?
അത് നമ്മൾ കാണാത്തൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് ചില കാര്യങ്ങൾ കണ്ടില്ലെങ്കിലും നമുക്ക് ചില തോന്നലുകളുണ്ടാവും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ നമ്മൾ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് നിൽക്കുന്നു, രണ്ട് ഇലക്ഷൻ ഫൈറ്റ് ചെയ്തു, ഇനിയും ഇലക്ഷൻസ് വരും, ചിലപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥിയാവും. അപ്പോൾ ഇപ്പോഴേ കരിവാരി തേക്കാനായിട്ട് കുറേ ആരോപണങ്ങൾ സൃഷ്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ അഥവാ നാളെ ഇയാളങ്ങനെ ഇലക്ഷൻ നിന്ന് കഴിഞ്ഞാൽ ഇതെടുത്ത് പ്രയോഗിക്കാമല്ലോ. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് ഇവരുടെ ഉദ്ദേശങ്ങൾ ഈ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഈ കുട്ടികളുടെ കയ്യിൽ പണമുണ്ടായിരുന്നു, അതറിയാവുന്ന ആരോ ആണ് ഇവരടുത്ത് അടുത്തിരിക്കുന്നത്. ഈ കുട്ടികളുടെ നിന്ന് ഈ പണം അവരടിച്ചുകൊണ്ട് പോകും, ആര് പിന്നിൽ പ്രവർത്തിച്ചാലും. ഈ കുട്ടികൾ പെട്ടുപോകും. കാരണം കോടതിയിലോട്ടൊക്കെ ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആരോപണങ്ങൾ തള്ളിപ്പോവുകയും ചെയ്യും. ഞങ്ങൾ കൊടുത്തിരിക്കുന്ന എവിഡൻസോട് വേണ്ടി ഇവർ പെട്ടുപോകും. ഇവരാരും പെടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഏറ്റവും നല്ല രീതിയിലൊരു കോംപ്രമൈസ് ഉണ്ടാക്കി വിടാൻ നോക്കിയത്. അപ്പോൾ ഇതിനകത്ത് സ്വാഭാവികമായിട്ടും ഏതോ രാഷ്ട്രീയ ഇടപെടലുണ്ട്. പക്ഷെ നമ്മളപ്പോഴും ആലോചിക്കുന്നത് എന്താ, എന്ത് വിഷയം വരുമ്പോഴും ഞാൻ വിശ്വസിക്കുന്ന പാർട്ടി ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്താണെങ്കിലും എൻ്റെ മുഖ്യമന്ത്രി എന്നൊരു സംഭവമുണ്ട്. അതായത് അദ്ദേഹം രാഷ്ട്രീയപരമായി വേറെ ഒരു ചിന്താഗതിക്കാരനാണെങ്കിൽ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, എൻ്റെയും നിങ്ങളുടെയും. അദ്ദേഹത്തിൻ്റെ ഓഫീസിലോട്ട് പോയിട്ട് കാര്യങ്ങൾ വിവരിച്ചാൽ അദ്ദേഹം തന്നെ ആഭ്യന്തരവും നോക്കുന്നത്. അവിടെ ഏറ്റവും നല്ല പ്രതികരണമായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന്, ഏറ്റവും വാമായിട്ടുള്ള വെൽക്കമായിരുന്നു. അവിടെ ചെന്നു കാര്യങ്ങൾ കേൾക്കുന്നു. ഞാൻ അപ്പോഴും പറഞ്ഞത് എനിക്ക് എൻ്റെ ഭാഗം നോക്കണമെന്നോ ഒന്നുമല്ല, നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്താൻ ഒരു നടപടി ഉണ്ടാവും. എൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ ശിക്ഷ അനുഭവിക്കാൻ തയ്യാർ ഇല്ല, ആ കുട്ടികളുടെ ഭാഗത്താണെങ്കിൽ അവരതനുഭവിക്കട്ടെ. ഇത്തരമുള്ള, അല്ലാതെ ഒരു തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ സാധാരണ രാഷ്ട്രീയക്കാർക്ക് എല്ലാ ബന്ധങ്ങളും ഉപയോഗിക്കും. ഞാൻ ഒന്നിനും പോയിട്ടില്ല. എൻ്റെ പാർട്ടിയിലെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയട്ടെ കൃഷ്ണകുമാർ രാത്രി വന്ന് അത് തന്നു ഇത് തന്നു എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു, ഒരാളും പറയില്ല.
കാരണം എൻ്റെ ഭാഗം പൂർണ്ണമായി ശരിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഇന്ന് ഈ ചാനലുകൾ കാണുന്ന സർവ്വ മലയാളി മനുഷ്യർക്ക്, അതായത് നമ്മുടെ സഹോദരങ്ങൾക്ക് മുഴുവൻ കേരളത്തിലറിയാം ഇതിലെന്താണ് ശരിയും തെറ്റും. ഇതിനോടുകൂടി ഞാൻ ഇനി വ്യവസായം തുടങ്ങാനും നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കുമായിട്ടൊരു കാര്യം പറയുകയാണ്. നമ്മൾ ഒട്ടും ലൈറ്റായിട്ട് എടുക്കരുത് നമ്മുടെ ബിസിനസ്സിനെ. കാരണം നമ്മൾ ലോൺ എടുത്തൊക്കെയാണ് ബിസിനസ് തുടങ്ങുന്നത്. ഒരു അൻപത് ലക്ഷം രൂപ ലോൺ എടുത്ത് ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സായ ഒരു കുട്ടി ഒരു ബിസിനസ് തുടങ്ങുന്നു. ആ ബിസിനസ് ഒന്ന് പച്ച പിടിച്ച് വരുമ്പോൾ ഇമ്മാതിരി നഷ്ടങ്ങൾ സംഭവിച്ചാൽ ബാങ്കിലെ പൈസ അടച്ചുകൊണ്ടിരിക്കണം. നമുക്കുണ്ടാവുന്ന കഷ്ടനഷ്ടങ്ങൾ ചില്ലറയല്ല, മാനസിക വേദന, ഒപ്പം ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ അടുത്ത പ്രഷറുണ്ടാവും. അപ്പം ഞാൻ പറയുന്നത്, ഈ ഓൺലൈൻ മാത്രം നോക്കി ഫോണിൽ കൂടി വരുമാനം വന്നു മറ്റേത് കാൽക്കുലേറ്റ് ചെയ്യാതെ ട്രഡീഷണൽ രീതികളുണ്ട്, ലെഡ്ജേഴ്സും വൗച്ചേഴ്സും എല്ലാത്തിനും കണക്ക് വെച്ച് നമ്മുടെ കണ്ണുകൾ എല്ലാ കോണുകളിലും പോയിരിക്കണം. വ്യവസായത്തിൻ്റെ ലാവിഷായിട്ട് അടിച്ച് കറങ്ങി നടക്കരുത്. കാരണം ഞാൻ എൻ്റെ മോളത്തും പറഞ്ഞു, ഈ കുഴപ്പത്തിൽ നിന്റെ പിടിപ്പുകേടും ഒരു തെറ്റാണ് എന്നും പറഞ്ഞ് തെറ്റ് ചെയ്തവർ നല്ലതാവുന്നില്ല. ക്രൈം ക്രൈമാണ്, പക്ഷെ പിടിപ്പുകേടുണ്ടാവരുത്. ഹാർഡ് വർക്കിംഗ് ആണ് അവൾ, പക്ഷേ അശ്രദ്ധ വന്നു, അത് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരിക്കും, എന്തോ ആയിക്കോട്ടെ, കുറച്ചുകൂടി ശ്രദ്ധ പതിപ്പിക്കണം. അതുകൊണ്ട് യുവ സംരംഭകർ എന്തെങ്കിലും ബിസിനസ് തുടങ്ങുമ്പോൾ ഒന്ന്, നിങ്ങളുടെ കണ്ണുകൾ എല്ലായിടത്തും പോവുക. രണ്ട്, നിങ്ങൾ ആരെയാണ് വെക്കുന്നത് അവരെക്കുറിച്ച് വിശദമായ പഠനം നടത്തി അവരുടെ മാതാപിതാക്കൾ ആര് എന്ത് ചെയ്യുന്നു ഫുൾ ഡീറ്റെയിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഇതൊരു വാർണിംഗ് ആണ് എല്ലാവർക്കും, ആർക്കും ഇത്തരമൊരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ.